നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതിയതല്ല, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. അപ്പോൾ ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് വരാം. എൻ്റെ വീഡിയോ തുടക്കം മുതൽ കാണുന്നവർ നിങ്ങളത് മുഴുവനും കാണണം, എങ്കിലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. സാധാരണ ഇങ്ങനെ ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിനാസ്പദമായ സംഭവം എന്ന് പറയുമ്പോൾ തിരുവല്ലയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കാണാതായ വാർത്ത നമ്മുടെ ചാനലിലും പത്രങ്ങളിലും ഒക്കെ വളരെ സജീവമായിട്ട് കണ്ടു. പിന്നീടാണ് മനസ്സിലായത് ആ കുട്ടി മൂന്ന് ചെറുപ്പക്കാരോടൊപ്പം, സോഷ്യൽ മീഡിയയിൽ നിന്ന് പരിചയപ്പെട്ട മൂന്ന് ചെറുപ്പക്കാരോടൊപ്പം അവരുടെ പ്രേരണ കൊണ്ടോ ഇവരുടെ പ്രേരണ കൊണ്ടോ കൂടെ പോയതാണെന്നും പിന്നെ അവരെ പിടിക്കുകയും ചെയ്തു. ആ ചെറുപ്പക്കാരെ പിടിച്ചു, അവരുടെ പേരിൽ കേസുമായി അതതിന്റെ വഴിക്ക് നടക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുട്ടികൾ, അതായത് ലോയലിസ്റ്റ് സ്വഭാവമുള്ള കുട്ടികൾ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ വിളിക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്നത്, അതല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുന്നത്, അതുമല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുന്നത്, കുട്ടികളെയൊക്കെ അടക്കം കൊല്ലുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനുള്ള ഉത്തരം എനിക്കറിയാവുന്നത് കഴിഞ്ഞ കുറേ കാലമായി ഞാൻ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോകളിലും ഞാൻ ലോയലിസ്റ്റ് എന്ന് പറയുന്ന ആ വിഭാഗത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുകയും അതുപോലെ തന്നെ അത്തരം കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നും അതിന്റെ കാരണവും ഇതുപോലെ ചാടിപ്പോകാൻ സാധ്യതയുണ്ടെന്നും അതിന്റെ കാരണവും അതുപോലെ തന്നെ മറ്റൊരവസ്ഥ വരാനുണ്ട്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, അതായത് കൊല്ലുക, മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുക, അങ്ങനെയുള്ള ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നാണ് നമ്മളതിന് പറയുക, പിശാചിന്റെ വക്കീലെന്ന്. ഏകദേശം ആ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ഒരവസ്ഥ. ഞാൻ എക്സാമ്പിളും പറഞ്ഞിരുന്നു. കഴുത്തറുത്ത് കൊന്ന ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന സ്ത്രീയും അതുപോലെ കുട്ടിയെ നിലത്തെറിഞ്ഞു കൊന്ന സ്ത്രീയും എന്നൊക്കെ ഞാൻ എക്സാമ്പിളും പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് അതെല്ലാം ഇത്തരം കാറ്റഗറി ആണെന്നും അവർക്ക് അവരുടെ പേഴ്സണാലിറ്റി ടൈപ്പുകളെ മനസ്സിലാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അപകടം ഉണ്ടാവുമെന്നും ഇവിടെ അതാണ് സംഭവിക്കാൻ സാധ്യത എന്നും ഞാൻ കൃത്യമായ ഒരു വിദ്യാഭ്യാസ വീഡിയോ പോലെ പറഞ്ഞിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം സൂരജ് ശ്രീധരൻ എന്ന ഒരു പ്രൊഫൈൽ, അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലും മലയാളത്തിലും അദ്ദേഹത്തിന്റെ പേര് പ്രൊഫൈൽ എഴുതിയിട്ടുണ്ട്. ഒരു കുത്തബ്മിനാറിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു പ്രൊഫൈൽ പിക്ചർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുമാണെന്ന് തോന്നുന്നു ആ പ്രൊഫൈൽ പിക്ചറിൽ. ഈ കാണുന്നതാണ് പ്രൊഫൈൽ പിക്ചർ. നിരന്തരം എന്നെ ശല്യപ്പെടുത്തുന്നു. ആദ്യം തന്നെ വന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ നിന്ന് വന്ന് എന്റെ കോൺടാക്ട് നമ്പർ ചോദിച്ചു. നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു, ഞാൻ കണ്ടില്ല. പിന്നീട് നിങ്ങളുടെ നമ്പർ തരൂ, ഞാൻ തിരികെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ അങ്ങനെയാ, കാരണം എൻ്റെ ക്ലാസ്സുകൾ മറ്റ് കോഴ്സുകളൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഇടവേളകളിലാണ് മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് ഒരുപക്ഷെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, ചിലപ്പോൾ മതിയാവോളം സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ വിളിച്ചോളാം, നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ തന്ന നമ്പറിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രകാരം ഞാൻ എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഞാൻ എന്നെ പരിചയപ്പെടുത്തി. അവർ അവരുടെ ആവശ്യം പറഞ്ഞു, ഒരുപാട് വിഷമമുണ്ട്, ഈ കുട്ടികൾ ഇങ്ങനെയാണ്, ഞങ്ങൾ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അതിനെ മാതാവ് എന്ന് പറയുന്നത് മിണ്ടാൻ കഴിയാത്തതാണ്, കാറിന്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് അടയ്ക്കാനൊന്നും അറിഞ്ഞുകൂടാ, അങ്ങനെ ഒന്നിനും പറ്റാത്ത ഒരു സ്ത്രീയാണ്. അങ്ങനെ ഞങ്ങൾ അവർക്കും കൗൺസിലിംഗ് കൊടുത്ത് ഇവർക്കും കൗൺസിലിംഗ് കൊടുക്കാൻ നിൽക്കുകയാണ്, ഈ കുട്ടികളെയും കൗൺസിലിംഗ് കൊടുക്കാൻ നിൽക്കുകയാണ് എന്നൊക്കെ രീതിയിൽ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട, ഞാൻ ഈ കുട്ടികളുടെ എഡ്യൂക്കേഷന്റെ കാര്യമാണ് പറഞ്ഞത്. ആ കുട്ടി മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആ കുട്ടിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന്റെ ഫോട്ടോ ഞാൻ റിവീൽ ചെയ്തിട്ടില്ല, അങ്ങനെ യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന യാതൊന്നും ആ വീഡിയോയിലില്ല. പക്ഷെ ഇത് മറ്റുള്ളവർ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് ഇനിയും അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഒന്ന് ഞാൻ ചെയ്യാം, യൂട്യൂബിൽ നിന്ന് ഞാൻ കമന്റുകൾ ഡിസേബിൾ ചെയ്യാം. അതുപോലെ ഫേസ്ബുക്കിൽ ഞാൻ ഇനി കമന്റ് ഇടാൻ പറ്റാത്ത ലെവലിലാക്കാം. അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ എനിക്കറിയില്ല. പക്ഷേ ഏതായാലും അതിൽ വന്നിട്ടുള്ള, ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള തെറി കമന്റുകൾ, വേണ്ടാത്ത കമന്റുകൾ, ആ പെൺകുട്ടിയെയും കുടുംബത്തെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള ധാരാളം കമന്റുകൾ അതിനകത്ത് വന്നിരുന്നു. അത് മുഴുവൻ ഞാൻ നീക്കം ചെയ്തു. കാരണം അത് ഞാനും ഇഷ്ടപ്പെടുന്നില്ല അത്തരം കമന്റുകൾ. അതുപോലെ യൂട്യൂബിൽ ഞാൻ കമന്റുകൾ ഡിസേബിൾ ചെയ്തു. ആ വിവരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് വീഡിയോ തന്നെ നീക്കം ചെയ്യണം, അത് പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് വ്യക്തിപരമായി സ്വാധീനിക്കുന്ന ഒരു കാര്യം ഞാനത് എഴുതിയിട്ടില്ല. ഈ പറയുന്ന വീഡിയോന്റെ അത്ര പോലും സ്വാധീനം അതിനകത്തില്ല. അപ്പൊ പിന്നീട് എൻ്റെ ഫേസ്ബുക്കിന്റെ മെസ്സഞ്ചറിൽ വന്ന് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ചിത്രമൊക്കെ ഇട്ട് തരും ഇടയ്ക്ക്. പിന്നെ അദ്ദേഹത്തിന്റെ മാതാവിനെ വിളിക്കുന്നത് പോലെയുള്ള ചില ഭാഷകൾ അദ്ദേഹം എന്നെ വിളിക്കുന്നു. അത് അത്രയധികം കടുപ്പമില്ല എന്നുണ്ടെങ്കിലും ചിലതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എൻ്റെ യൂട്യൂബ് ഫേസ്ബുക്കിന്റെ പുതിയ വീഡിയോകളുടെ കമന്റിൽ നമ്പർ ബ്ലോക്ക് ചെയ്യുന്ന എന്താ പറയാ വലിയ ആള് എന്നൊക്കെ നിലയിൽ നിങ്ങൾക്ക് കമന്റുകൾ കാണാൻ കഴിയും. അപ്പോൾ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിളി മര്യാദയ്ക്കല്ലാതെ വന്നപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. അത് സ്വാഭാവികമാണ്. മര്യാദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാനെന്റെ സൊല്യൂഷൻ കൊടുക്കാന്ന് പറഞ്ഞാണ്. ആ കുട്ടിയെ സംസാരിക്കാം, അവരുടെ വീട്ടിൽ ചെന്ന് നമ്മൾ അവരോട് സംസാരിച്ച് ആ കൃത്യമായ എഡ്യൂക്കേഷൻ കൊടുക്കാൻ എനിക്ക് കഴിയും. എൻ്റെ പണി അത് തന്നെയാണ്. ഇനി അവർക്ക് സാമ്പത്തികമില്ലെങ്കിൽ വേണ്ട, സൗജന്യമായിട്ട് നമ്മൾ ചെയ്യും. അതുവഴി പോകുമ്പോൾ ആ ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും. അത് അതാണല്ലോ വേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള സൗകര്യം അല്ലെങ്കിൽ ഒന്ന് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം എന്നെ നിരന്തരം ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ എല്ലാ വീഡിയോകളിലും വന്ന് വേണ്ടാത്ത കമന്റുകൾ ഇടുക. അപ്പൊ ഇത്തരത്തിൽ വേണ്ടാതീനം പറയുന്ന, വേണ്ടാത്ത കമന്റുകൾ ഇടുന്ന ആളുടെ ഒരു കുടുംബത്തിൽ പിന്നെ എങ്ങനെയുള്ള കുട്ടി ജനിക്കണം, എങ്ങനെ വളരണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് തന്നെയല്ലേ സ്വഭാവം? ഇത് കണ്ടല്ലേ ആ കുട്ടി വളരുന്നത്? സ്വാഭാവികമായി ഇവരുടെ സ്വഭാവം ആ കുട്ടി കണ്ടുപഠിച്ചു. അതാണ് സംഭവിച്ചത്. ഇവർ ചെയ്യുന്നത് പോലെയൊക്കെ അവർ ചെയ്യുന്നു. അതുകൊണ്ട് സൂരജ് ശ്രീധരൻ, നിങ്ങൾ നിർത്തിക്കോ, അതാണ് നല്ലത്. എനിക്ക് നിങ്ങളുടെ കൂടെ തല്ലുകൂടാൻ സമയമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങളുടെ പിന്നാലെ നടക്കാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങളുടെ കുട്ടി വഷളായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് ഈ ഒന്ന് രണ്ട് ദിവസത്തെ നിങ്ങളുടെ കമന്റുകളുടെയും ഫേസ്ബുക്ക് ചാറ്റുകളുടെയും സ്വഭാവം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇത്രയും ഈ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഒന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടൂല. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതാണ്, എന്നെ കൊണ്ട് പറയിച്ചതാണ്.